കേരളത്തിലെ എൻ എച്ച് എയുടെ മറ്റ് പ്രധാനപ്പെട്ട പദ്ധതികളും റിവ്യൂ എന്നുള്ള നിലയിലിപ്പോൾ നടത്തിയിരുന്നു. എൻ എച്ച് എയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റീജിയണൽ ഓഫീസർ, കേരളത്തിൽ അതിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തലവൻ തന്നെ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൽ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട ചില സ്ട്രെച്ചുകളുടെ പ്രശ്നം വളരെ ഗൗരവത്തിൽ പരിഹരിക്കണമെന്ന് നേരത്തെ തന്നെ സർക്കാർ ആവശ്യപ്പെട്ടതാണ്. ചിലത് പരിഹരിച്ചു, ചിലത് പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇടപെടണം. പ്രത്യേകിച്ച് മഴ കുറഞ്ഞു വരുന്ന ഘട്ടത്തിൽ അത് സാധ്യമാകുന്ന നിലയിലേക്ക് പോകണമെന്നുള്ള അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ചില സ്ട്രെച്ചുകൾ അതിൻ്റെ പ്രവർത്തനം വേഗത്തിൽ വേഗത്തിലെന്ന് പറഞ്ഞാൽ ഷെഡ്യൂൾ പ്രകാരം വേഗത്തിൽ നടക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് വേണ്ട കാര്യങ്ങളിൽ എല്ലാ നിലയിലുമുള്ള സപ്പോർട്ട് നൽകും. അത് ആ നിലയിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സമയബന്ധിതമായി ഉദ്ദേശിച്ചതുപോലെ എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തികൾ ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകാനുള്ള പ്രധാനമായ കാര്യങ്ങൾ എൻ എച്ച് എ I ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. മറ്റ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാനത്തെ മറ്റ് പദ്ധതികൾ നേരത്തെ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടൻ തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കും.
ഈ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ ഇപ്പോഴുള്ള സർവീസ് റോഡ്. അത് അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ അത് ചെയ്യണം.
അടിയന്തര പ്രാധാന്യത്തോടു കൂടി ചെയ്യണമെന്ന് നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ചിലത് മഴയാണ് തടസ്സം പറഞ്ഞെങ്കിലും വേഗത്തിൽ അത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ അവിടെ ചില സോയിൽ നെയിലിങ്ങുമായി ബന്ധപ്പെട്ടൊരു മല ഉള്ള വിഷയമുണ്ട്. അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യവും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
മിനിസ്റ്റർ, മറ്റൊരു വിഷയം. മിനിസ്റ്റർ, ഇതിന് പുറമെ മറ്റൊരു വിഷയം, ഇതിന് പുറമേ ഉള്ളൊരു വിഷയം, ബി ജെ പി നയതന്ത്രവുമൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ഇതിങ്ങനെ ആവർത്തിച്ചുണ്ടാകുന്നു.
ഏ ഓ
ഇവർക്കിതിനൊരു കൃത്യമായ മറുപടിയുമില്ല.
അല്ല, ബി ജെ പി നയതന്ത്രമായിട്ട് മുന്നോട്ട് പോയാലും ഇത്തരം വിഷയങ്ങളിൽ ബി ജെ പിയുടെ നിലപാടെന്താണ്? ബി ജെ പിയെ നിയന്ത്രിക്കുന്ന സംഘടനയുടെ അല്ല, ആഭ്യന്തര ശത്രുക്കളായി കണ്ട മൂന്ന് പേരിലൊന്നാണ് മിഷണറീസ്. മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, മുസ്ലിം ജനവിഭാഗങ്ങൾ, അതുപോലെ തന്നെ മിഷണറീസ്, മാർക്സിസ്റ്റുകൾ, ഇവരെ ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രഖ്യാപനം രേഖാമൂലം അവരുടെ ഗ്രന്ഥങ്ങളിലുമുണ്ട്. അതിൻ്റെ ഭാഗമായി ആ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ കേരളത്തിൽ അതിന് വേറൊരു മുഖം കൊടുക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കേരളത്തിൽ കേക്ക് മുറിക്കുകയും കേരളത്തിന് പുറത്ത് വേറെ എന്തെങ്കിലും മുറിക്കുകയും ചെയ്യുന്ന രീതിയൊക്കെ തന്നെ നാട്ടിലെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസ് ഇന്നും നമ്മുടെ മുമ്പിൽ ഓർമ്മയായി നിൽക്കുന്നുണ്ട്. അപ്പം അത് പ്രഖ്യാപിത നിലപാടാണ്. ആ പ്രഖ്യാപിത നിലപാടായിട്ടാണ് അവർ പോകുന്നത്. ഇത് നാട്ടിൽ പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇതിനെതിരെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് നേരെയോ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ മാത്രം നേരിടുന്നൊരു പ്രശ്നമായോ അല്ല കാണേണ്ടത്. ഇതൊരു ഭരണഘടനാപരമായ പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയത്തിന് ഏൽക്കുന്ന പോറലാണ്, ആ ആശയത്തിന് ഏൽക്കുന്ന അക്രമമാണ്. ആ നിലയിൽ സെക്യുലറിസത്തെ, മതനിരപേക്ഷതയെ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇതിനെതിരാണ്, അതിലൊരു സംശയമില്ല. അപ്പം അത്തരം പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് സ്ഥിരം കേരളത്തിലെ ബി ജെ പി പ്രതിനിധി സംഘത്തെ അയക്കേണ്ട അവസ്ഥയിലായോ?
ഉത്തരേന്ത്യൻ ആ
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് സ്ഥിരം കേരളത്തിലെ ബി ജെ പി പ്രതിനിധി സംഘത്തെ ഇതിനു വേണ്ടി അയക്കണം.
അതെ അതെ ഇതിനായിട്ടിപ്പോൾ ആളുകളെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണ് പൊടിയുടെ തട്ടിപ്പ് പരിപാടിയല്ലേ. പുള്ളിമാൻ്റെ പുള്ളി തേച്ച് മാച്ച് കളഞ്ഞാൽ പോവോ? അപ്പം ഇത് നേരത്തെ ഉള്ളത്. ഇപ്പം രണ്ട് മലയാളി കന്യാസ്ത്രീകളായതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഒക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന അക്രമങ്ങൾ അതിൻ്റെ കണക്ക് എടുത്ത് പരിശോധിച്ചാൽ മതിയല്ലോ. ഉത്തരവാദിത്തപ്പെട്ട സംഘടന പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. ആ കണക്കിൽ ഇത് എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ബി ജെ പിയിൽ എല്ലാവരും ഈ അഭിപ്രായം പറയുന്നില്ല. കേരളത്തിലെ ബി ജെ പിയിലെ ഒരു വളരെ മൈനോറിറ്റി ആയിട്ടുള്ള കുറച്ച് ആളുകളാണ് കേക്ക് കൊടുക്കണം എന്നുള്ള അഭിപ്രായം പൊതുവെ പറയുന്നത്. ബാക്കിയുള്ളവരും പരസ്യമായി ഉത്തരേന്ത്യയിൽ നടക്കുന്നതിനൊക്കെ തന്നെ പിന്തുണക്കുന്നുണ്ട്. അതൊരു വസ്തുതയാണ്. അപ്പോൾ ഇവിടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഈ ആലപ്പുഴയിൽ പാലം തകർന്ന സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചു. അതിന് നടപടി
അതെ, അത് അറിഞ്ഞ ഉടനെ തന്നെ അടിയന്തരമായി അന്വേഷിക്കാൻ പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തോട് പറഞ്ഞു. അടിയന്തരമായി അന്വേഷിച്ചൊരു പ്രത്യേക അധിക സമയമെടുക്കാതെ റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ റിപ്പോർട്ട് പരിശോധിച്ച് കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കും.
കരാറുകാരനെ വീഴ്ച സംഭവിച്ചു പ്രാഥമിക.
അത് അത് എങ്ങനെയെന്നുള്ളത് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും. അത് പോരായ്മയോട് ഒരു തരത്തിലും സന്ധിയില്ല.
ആ തൃശ്ശൂരിലൊരു അപകട
അതിൽ പോരായ്മ ഉണ്ടെങ്കിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും.
തൃശ്ശൂരിലൊരു അപകട മരണത്തിലും സമാനമായ റിപ്പോർട്ട് തേടിയിരുന്നു വിജിലൻസ് വിഭാഗത്തോട്.
അതെ, അത് പരിശോധിച്ച് പറയാതെ
പക്ഷേ ഈ ഔട്ടർ റിംഗ് റോഡിലെ അലൈൻമെന്റ് മാറ്റുന്നതായിട്ട് ഗഡ്കരി ഇടയ്ക്ക് പറഞ്ഞു.
അതൊന്ന് ഗവൺമെൻറ് കേന്ദ്ര സർക്കാരായിട്ടൊരു ഡിസ്കഷൻ നടത്തേണ്ടതുണ്ട്.